കോട്ടപ്പടി വാവേലിയിൽ സ്വകാര്യ വ്യക്തിയുടെ മതിൽ തകർന്നു വീണതിനെ തുടർന്ന് എസ് സി കോളനിയിലേക്കുള്ള വഴിയില്ലാതായിട്ട് മൂന്ന് മാസം. അഞ്ച് വീടുകളിലുള്ളവർ ഇതുമൂലം കഷ്ടപ്പെടുകയാണ്. പോലീസിലും മറ്റ് അധികാരികൾക്കും പരാതി നൽകിയിട്ടും മതിലിന്റെ അവശിഷ്ടം നീക്കാൻ ആരുടെയും ഇടപെടലുണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് നടക്കാനാണെങ്കിൽ ഒരു വഴിയില്ല. എത്ര ദിവസങ്ങളായി, ഒന്നൊന്നര മൂന്ന് ഒരു മാസത്തിൽ അടുത്തായി ഈ വഴി ഇങ്ങനെ നടക്കുന്നത്. ഞങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് പരാതി അയച്ചു. ഇതിനൊന്നും ഒരു നടപടിയായിട്ടില്ല. ഞങ്ങൾക്ക് നടക്കാൻ യാതൊരു നിർവാഹവുമില്ല.
കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ പട്ടികജാതി വിഭാഗക്കാരുടെ വീടുകളിലേക്കുള്ള ഏക യാത്രാമാർഗമാണ് മൂന്ന് മാസത്തോളമായി അടഞ്ഞിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഈ വഴിയിലേക്ക് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. കല്ലും മണ്ണും മുള്ളുകമ്പിയുമാണ് ഇതിലുള്ളത്. അഞ്ച് വീട്ടുകാർ യാത്ര ചെയ്യാൻ കഴിയാതെ ദുരിതത്തിലാണ്. മതിലിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലൂടെയാണ് അത്യാവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്നത്. ഇരുചക്രവാഹനങ്ങൾ മറ്റെവിടെയെങ്കിലും വെക്കണം.
പട്ടികജാതി കോളനിയിൽ ഇവിടെ കുറേ അഞ്ചോളം കുടുംബക്കാരും പിന്നെ പാടത്തേക്കും കൂടെ ഉള്ള വഴിയാണ്. ആ വഴിയുടെ മതിൽ പൊളിഞ്ഞാടി ഞങ്ങൾക്ക് വഴി നടക്കാൻ കഴിയാത്ത രീതിയിലാക്കി തീർത്തേക്കാണ്. ഇതിന് ഒരു തീരുമാനവും ഇതുവരെ അവർ പറയുന്നില്ല, ഉണ്ടായിട്ടുമില്ല. അപ്പം ഞങ്ങൾക്ക് ഇത്രയും കുടുംബക്കാർക്ക് കുട്ടികൾക്കൊക്കെ പോകാൻ പാകത്തിന് ഈ വഴി ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആക്കി തരണമെന്ന് ആണ് ഞങ്ങൾക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്. പട്ടികജാതി കുടുംബത്തിലേക്ക് പോകുന്ന വീടിയാണ് വഴിയാണത്. പട്ടികജാതിക്കാർ മാത്രം താമസിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ അഞ്ചാറ് കുടുംബക്കാരുണ്ട് ഇവിടെ. അവർക്കൊക്കെ എല്ലാവർക്കും കൂടെ കൂടി ഉപകാരപ്പെട്ട വഴിയാണത്. അത് ഇതുവരെ അവരൊരു തീരുമാനം ഉണ്ടാക്കുകയോ ഞങ്ങൾ നടക്കുന്നതോടൊക്കെ നിഷേധിക്കുകയല്ലാതെ അവർ ഇതിനൊരു തീരുമാനം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ മുകളിലേക്കുള്ള അധികാരികൾക്കെല്ലാം ഈ വീട്ടുകാർ പരാതി നൽകിയതാണ്. പോലീസ് ഉൾപ്പെടെയുള്ള ഏതാനും ഉദ്യോഗസ്ഥർ സ്ഥലത്തുവന്ന് പരിശോധനയും നടത്തി. എന്നാൽ മതിലിന്റെ അവശിഷ്ടങ്ങൾ നീക്കി വഴി പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കുന്നില്ലെന്നാണ് വീട്ടുകാരുടെ പരാതി.
കോട്ടപ്പടി പോലീസ് ഇവിടെ വന്ന് ഇതിൻ്റെ വീഡിയോ പിടിക്കുകയും പൊളിഞ്ഞാടിയേക്കണ കാണുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അവർ വില്ലേജിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, ആർ ഡി ഒക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് പരാതി അയച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
G T V news, Kottappadi.